എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു കൂട്ടാൻ തന്നെ ഉണ്ടാക്കണത്. അധികം ആരും കേട്ടിട്ടുണ്ടാവില്ല, എന്നാൽ ചിലർക്കെങ്കിലും അറിയായിരിക്കും. അങ്ങനത്തെ ഒരു കൂട്ടാനാണ് പാവയ്ക്ക പിട്ട്ള. ഞാനും അങ്ങനെ ഒരുപാടൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അത് ഒന്ന് രണ്ട് തവണ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ പാവയ്ക്ക വെച്ചല്ലാതെ വേറെ ഏതെങ്കിലും കഷ്ണം വെച്ച് ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഈ പാവയ്ക്ക കൊണ്ട് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വേറെ കഷ്ണം ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ എന്തായാലും നമുക്കധികം സമയം കളയണ്ട, വേഗം അത് തുടങ്ങാം. പാവയ്ക്ക ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചതാണ്. ചെറിയ പാവയ്ക്കയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇത് വറക്കണ്ട, അതായത് ഡ്രൈ റോസ്റ്റ് ചെയ്ത് പൊടിക്കേണ്ടതാണ്. ഒരു 3 മുളക്, അതായത് കാശ്മീരി മുളകാണ്. ഒരു ടീസ്പൂൺ ഉഴുന്ന്, ഒരു ടീസ്പൂൺ മല്ലി, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്ത് പൊടിക്കാനാണ്. അപ്പോൾ കാശ്മീരി മുളക് ആയതുകൊണ്ട് തന്നെ എരിവുണ്ടാവില്ല. അപ്പോൾ കുറച്ച് എരിവ് വേണം ഇതിന്. അതിന് ഞാൻ ഒരു ശകലം, അതായത് ഒരു അര ടീസ്പൂൺ മുളക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്, എരിവുള്ളതാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കായം, ഉപ്പ്, കുറച്ച് ശർക്കര വേണം. പിന്നെ ഇത് തൂരപ്പരിപ്പാണ്. അതൊരു 2.5 ടേബിൾ സ്പൂൺ ഞാൻ വേവിച്ച് വെച്ചതാണ്. ഒരുപാടങ്ങനെ വെന്തിതാവണ്ട, അങ്ങനെ വേവിച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ വേണ്ടത് പുളിയാണ്. പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് പിട്ട്ള ഉണ്ടാക്കാൻ വേണ്ടത്. അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞില്ലേ, മല്ലിയും ഉഴുന്നും മുളകും. ഞാനൊരു 2 കറിവേപ്പില ഇടും കേട്ടോ. എനിക്ക് കറിവേപ്പില ഇട്ട് വറക്കണതേ വലിയ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഇടുന്നത്. എല്ലാവരും ഇടുന്നുണ്ടോ എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടത്തിന് ഇടാം കേട്ടോ. അപ്പം അതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഉഴുന്ന്, മല്ലി, ഒരു 3 മുളക്, 2 കറിവേപ്പില, അത്രേ വേണ്ടൂ, ഒരു സ്വാദിന് മണത്തിന് ഒക്കെ. ഇതൊരു മീഡിയം തീയിലിട്ടിട്ട് വറക്കാം. ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. മീഡിയം തീയിലിട്ട് വേണം മൂപ്പിച്ചെടുക്കാൻ, ഇല്ലെങ്കിൽ പിന്നെ മല്ലിയൊന്നും മൂക്കത്തില്ല. അപ്പം ഇത് മതിയാവും. നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തണിഞ്ഞിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പം ഇത് തണിയണ സമയം കൊണ്ട് നമുക്ക് ഈ പാവയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒരുപാടൊന്നും എണ്ണ ഒഴിച്ച് വഴറ്റണ്ട, വളരെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് വഴറ്റാം.
ഇതിവിടെ ഇപ്പോൾ തണിഞ്ഞിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചു കൊണ്ടുവരാം. ഇതാ നമ്മൾ പൊടിക്കാൻ കൊണ്ടുപോയില്ലേ മല്ലി, മുളക്, ഉഴുന്ന്, കറിവേപ്പില, ഇതൊക്കെ നന്നായിട്ട് പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. മിനുസായിട്ട് പൊടിയണം. ഇവിടെ ഇപ്പോൾ കയ്പക്ക നന്നായിട്ട് മൂത്തിട്ടുണ്ട്, ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി എടുത്തു വെച്ച മുളക് പൊടി, തീ കുറച്ച് വെച്ചിട്ട് ഇടണം കേട്ടോ, ഇല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോവും. ഇനി നമുക്ക് എടുത്തു വെച്ച, അതായത് വേവിച്ച് വെച്ച പരിപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു, അപ്പം ഈ സമയത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ, പിന്നെ നോക്കിയിട്ട് ഇട്ടാൽ മതി. ഇതൊന്ന് നന്നായിട്ട് തിളയ്ക്കട്ടെ, ഉപ്പൊക്കെ ഒന്ന് പിടിക്കട്ടെ. എന്നിട്ട് നമുക്ക് പുളി ഒഴിച്ചു കൊടുക്കാം. ഇതിവിടെ ഇപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഈ പുളി പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. പുളി ഓരോരുത്തരുടെ ഇഷ്ടത്തിന് എടുത്തോളൂ കേട്ടോ. കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ, കുറച്ച് മതിയെങ്കിൽ അങ്ങനെ. ഇനിത്ര അളവ് എന്ന് പറയാനില്ല. എന്നാലും ഞാൻ ഒരു ചെറിയ നാരങ്ങയുടെ വലിപ്പത്തിലാണ് എടുത്തതേ, വളരെ ചെറിയ നാരങ്ങയുടെ വലിപ്പം. ഇവിടെ ഇപ്പോൾ പുളി നന്നായിട്ട് തിളച്ച് വെന്തിട്ടുണ്ട്, നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എടുത്തു വെച്ച ശർക്കര ഉണ്ടല്ലോ, അത് കുറച്ചിട്ട് കൊടുക്കാം. ഈ പൊടി ഇങ്ങനെ ഇടുമ്പോൾ ചിലപ്പോൾ കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്, അവിടെ ഇവിടെ ഇങ്ങനെ ഉരുണ്ടുരുണ്ടിരിക്കും. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് വെള്ളത്തിൽ കലക്കി ഒഴിക്കാം. ഇതിൻ്റെ കൂടെ തന്നെ എടുത്തു വെച്ച കായപ്പൊടി അതും കൂടി ഇടാം. ഇങ്ങനെ കലക്കി ഒഴിക്കുമ്പം കട്ട കെട്ടില്ല, അപ്പോൾ വേഗം കൂട്ടാനുമായിട്ട് യോജിച്ച് സെറ്റാവും. നമുക്കിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇതൊരു ഇത്തിരി കുറുകിയ കൂട്ടാനാണേ. അങ്ങനെ ഒഴിച്ചു കൂട്ടാൻ പാകത്തിനുള്ളതല്ല, അതിലും ഇച്ചിരിയും കൂടെ കട്ടി ഉണ്ടാവും. ഒരു ഇത്തിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ കൂട്ടാനായിട്ടുണ്ട്. ഇനി ലാസ്റ്റ് നമ്മൾക്ക് കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചാൽ മതി. ഇതിൽ കടുകും മുളകും ഒന്നും വറുത്തിടാറില്ല കേട്ടോ ഈ കൂട്ടാന്. ഇതിങ്ങനെയാണ് ഉണ്ടാക്കാറ്. കറിവേപ്പില ഒന്നിങ്ങനെ മുറിച്ചിടാം. കുറച്ച് വെളിച്ചെണ്ണ. തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ കൂട്ടാനിവിടെ ആയിട്ടുണ്ട്. ഇന്ന് അമ്മണി ടേസ്റ്റ് ചെയ്യൂല്ലേ അമ്മണി?
യെസ്.
നമുക്കൊന്ന് ഊതി കൊടുക്കാം. ചൂടുണ്ട്, എത്ര ഊതിയാലും പറയും പിന്നെയും ചൂടുണ്ടെന്ന്.
അടിപൊളി.
എന്തിന്റെ ടേസ്റ്റാന്ന് പറ.
നമ്മളെ വറുത്തരച്ച മുളകറിൻ്റെ അതേ ടേസ്റ്റ്, ശരിക്കും അതേ ടേസ്റ്റ് അല്ലേ? അടിപൊളി. കയ്പക്കൻ്റെ കയ്പൊന്നും ഇല്ലേ ഇല്ല. ഞാൻ വിചാരിച്ചു വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല, പക്ഷെ നല്ല ടേസ്റ്റ്.
അമ്മിണി ഇത് ആദ്യമായിട്ട് കൂട്ടുന്നതായിരിക്കും, അവള് ഉള്ളപ്പോൾ ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ശരിക്കും പറഞ്ഞാൽ അതെ, വറുത്തരച്ച മുളങ്കറിയുടെയും തീയലിൻ്റെയും, അത് പിന്നെ തേങ്ങയില്ലാന്നൊരു ഇതേ ഉള്ളൂ, എന്നാലും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കൂട്ടാൻ അല്ലേ, സ്വാദ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ, ഇങ്ങനെ തന്നെ ഉണ്ടാക്കി നോക്കൂ. പിന്നെന്താ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ശരിക്കും സിമ്പിളാണ് കേട്ടോ, എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന, കാരണം തേങ്ങയൊന്നും അരയ്ക്കണ്ടല്ലോ, നമുക്ക് വേഗം അതൊന്ന് റോസ്റ്റ് ചെയ്തെടുത്ത് പൊടിച്ചിടുകയേ വേണ്ടൂ, വേറൊന്നും ഇതിന് പണിയില്ല. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ Neypayasam_ ബൈ ചിമ്മു എന്ന് പറയുന്ന എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. നമുക്ക് നാളെ നല്ലൊരു വിഭവമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.